നമസ്കാരം, സ്റ്റാർ അപ്പ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. പൂക്കളും പൂവിളിയുമായി അത്തം പിറന്നു. പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്നോണത്തെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങുന്നു. അത്തം വന്നെത്തി. പൂവിപണിയിൽ പ്രതീക്ഷയർപ്പിച്ച വ്യാപാരികൾ. പൂക്കൾക്ക് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വിലക്കുറവ്. രാഷ്ട്രീയ പ്രവർത്തകരും അധികാര കേന്ദ്രങ്ങളും മുൻ ഇന്ത്യൻ പ്രസിഡന്റ് രാധാകൃഷ്ണനെ മാതൃകയാക്കണമെന്ന് ഗാന്ധി ദർശൻ വേദി സംസ്ഥാന president V C Kabeer master. ഗാന്ധിജിയെ മാതൃകയാക്കിയുള്ള ജീവിതമായിരുന്നു രാധാകൃഷ്ണന്റേതെന്നും വി സി കബീർ മാസ്റ്റർ. വാർത്തകൾ വിശദമായി. പൂക്കളും പൂവിളിയുമായി അത്തം പിറന്നു. പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്നോണത്തെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങുന്നു. നന്മയുടെയും പ്രതീക്ഷകളുടെയും കാത്തിരിപ്പ് കൂടിയാണ് മലയാളിക്ക് ഇനിയുള്ള നാളുകൾ. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ സംവിധാനങ്ങളിലെ സാംസ്കാരിക പരിപാടികൾക്ക് ഇളവ് വരുത്തിയിട്ടുണ്ടെങ്കിലും പാലക്കാടൻ ഗ്രാമങ്ങൾ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഗ്രാമീണ മേഖലകളിൽ കർക്കിടക മാസം മുതൽ പൂക്കളം ഒരുക്കുന്ന ശീലം പണ്ട് മുതൽക്കേ ഉള്ളതാണ്. കർക്കിടകം ഒന്ന് ആരംഭിക്കുന്നത് മുതൽ തുടങ്ങുന്ന പൂക്കളം ഒരുക്കൽ തിരുവോണം കഴിഞ്ഞ് ചതയം നാൾ വരെ പൂവിടുന്നതാണ് ജില്ലയിലെ ഉൾനാടൻ ഗ്രാമങ്ങളിലെ ആചാരം. വീട്ടുമുറ്റത്ത് തറയിൽ ചാണകം മെഴുകി നാട്ടുപൂക്കൾ ഇതളുകളാക്കി പൂവിടുന്ന പൂക്കളങ്ങളാണ് വീടുകളിൽ ഒരുങ്ങുക. പൂവിൻ്റെ ലഭ്യതയ്ക്കനുസരിച്ച് പൂക്കളങ്ങളുടെ വലിപ്പവും കൂടും. പുതിയ കാലത്ത് കോൺക്രീറ്റ് മുറ്റങ്ങൾ കൂടിയതും നാട്ടുപൂക്കളുടെ ലഭ്യതക്കുറവും പൂക്കളം ഒരുക്കുന്നതിനെ ബാധിച്ചിട്ടുണ്ട്. മുൻകാലങ്ങളിൽ പൂക്കൾക്കായി വീട്ടുവളപ്പിൽ പൂച്ചെടികൾ നട്ടുപിടിപ്പിക്കുന്ന പതിവുണ്ടായിരുന്നു. കൂടാതെ വേലിച്ചെടികൾക്കിടയിലും പറമ്പുകളിൽ നിന്നും പൂക്കൾ ശേഖരിക്കാൻ കുട്ടികൾ മത്സരിക്കുന്നതും പതിവ് കാഴ്ചയായിരുന്നു. ഓണത്തിന് പൂക്കളം ഒരുക്കുന്നതിൽ തുമ്പപ്പൂവാണ് പ്രധാനമെങ്കിലും ഇന്ന് തുമ്പപ്പൂക്കൾ കിട്ടാക്കനിയാണ്. ചെമ്പരത്തി, തെച്ചി, ചെണ്ടുമല്ലി, പത്തുമണിപ്പൂ, നാലുമണിപ്പൂ, കാക്കപ്പൂ, നന്ദ്യാർവട്ടം, മഞ്ഞരളി, നാടൻ റോസ്, ഇങ്ങനെ പോകുന്നു നാടൻ പൂക്കൾ. ഇത്തരം നിരവധി നാടൻ പൂക്കളാണ് പൂക്കളം ഇടാൻ ശേഖരിച്ചിരുന്നതും. നാട്ടിൻപുറങ്ങളുടെ വികസനങ്ങൾ ഒരു പരിധിവരെ പൂക്കൾ കുറയാനും ഇടയാക്കി. എങ്കിലും കിട്ടാവുന്ന പൂക്കൾ ശേഖരിച്ച് കർക്കടകം മുതൽ തിരുവോണം കഴിയുന്നതുവരെ പൂക്കളമൊരുക്കുന്ന പതിവ് ഇന്നും അന്യമല്ലാത്ത വീടുകൾ പാലക്കാടിൻ്റെ ഉൾഗ്രാമങ്ങളിലുണ്ട്.
പറകൊണ്ടു വല്ലിയളക്കും കാലം ഇടങ്ങഴി കൊണ്ടങ്ങു പിച്ചയുള്ളൂ.
മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
അത്തമെത്തി പൂവിപണിയിൽ പ്രതീക്ഷയർപ്പിച്ച് വ്യാപാരികൾ. പൊന്നോണത്തെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് മലയാളികൾ. അത്തം മുതൽ തിരുവോണം വരെ പത്ത് ദിവസം ഓണത്തെ വരവേൽക്കുന്നതിനായുള്ള പൂക്കളമൊരുക്കുന്ന തിരക്കിലാണ് നാടും നഗരവും. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പല സ്ഥലങ്ങളിലും ഓണാഘോഷങ്ങൾ വെട്ടിക്കുറച്ചത് പുഷ്പ വ്യാപാരികൾക്കും തിരിച്ചടിയായിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ദിണ്ടിക്കൽ, നിലക്കോട്ട, സത്യമംഗലം, കോയമ്പത്തൂർ, കർണാടകയിലെ ഹൊസൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് പ്രധാനമായും പൂക്കൾ വരുന്നത്. വീട്ടുമുറ്റങ്ങളിൽ പൂക്കളം തീർക്കുന്നതിന് പുറമെ സ്ഥാപനങ്ങളും വിദ്യാലയങ്ങളും വരും ദിവസങ്ങളിൽ ഓണാഘോഷത്തേക്ക് കടക്കും. വിദ്യാലയങ്ങളിൽ പൂക്കള മത്സരങ്ങളും പതിവാണ്. ഇപ്പോൾ പരീക്ഷാകാലമാണെങ്കിലും പരീക്ഷ കഴിയുന്നതോടെ ആഘോഷങ്ങൾക്ക് തുടക്കമാകും. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പൂക്കൾക്ക് കാര്യമായ വില വർധനവ് ഉണ്ടായിട്ടില്ലെന്ന് കഴിഞ്ഞ നാൽപ്പത്തിയൊന്ന് വർഷത്തോളമായി Vadakkencherry ടൗണിൽ പൂക്കച്ചവടം നടത്തുന്ന പാർവതി ഫ്ലവേഴ്സ് ഉടമ വാസു പറയുന്നു.
പിന്നെ വാടാമല്ലിക്ക് അമ്പത് അറുപത് റുപ്യുണ്ട്. മഞ്ഞ മഞ്ഞ ചെണ്ടുമല്ലി, ചുവപ്പ് ചെണ്ടുമല്ലിക്ക് അറുപത് രൂപ. പിന്നെ വെള്ള ജമന്തിക്ക് എൺപത് രൂപ. വളരെ വില കമ്മിയാണ്. അത് പൂക്കള മത്സരം ഇല്ലാത്തതുകൊണ്ട് തോന്നും, പിള്ളേർ പരീക്ഷയ്ക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് പൂക്കള മത്സരം ഇല്ല തോന്നും. കച്ചവടം വളരെ മോശമാണ്. പല കളർ പൂക്കളൊന്നും ഇപ്പോൾ അങ്ങനെ വരാറായിട്ടില്ല. പിന്നെ ഉത്തരാട്ടത്തിൽ വന്നാൽ വരും, പക്ഷേ കച്ചവടം കുറവാണ്. പിന്നെ മുല്ലപ്പൂ അടക്കം പിള്ളേർ മേടിക്കുന്നില്ല എന്നുള്ള സത്യം. ഓണമൊക്കെ ആയിട്ട് വളരെ കുറവായിരിക്കും.
വാടാമല്ലി എൺപത് രൂപ, ചെണ്ടുമല്ലി അൻപത്, അരളി ഇരുന്നൂറ്റി ഇരുപത്, ചുവപ്പരളി മുന്നൂറ്, വെള്ള അരളി മുന്നൂറ്റി അൻപത്, മഞ്ഞ ജമന്തി ഇരുന്നൂറ്റി ഇരുപത്, ചില്ല് റോസ് ഇരുന്നൂറ്റി മുപ്പത്, ലില്ലി ഇരുന്നൂറ്റി അൻപത്, മുല്ലപ്പൂ എണ്ണൂറ് എന്നിങ്ങനെയാണ് പൂക്കളുടെ ഇപ്പോഴത്തെ ശരാശരി വില. ഓണം അടുക്കുന്നതോടുകൂടി ചെറിയ തോതിൽ വില വർധനവ് ഉണ്ടാവാനാണ് സാധ്യതയെന്നും വ്യാപാരികൾ പറയുന്നു. രാഷ്ട്രീയ പ്രവർത്തകരും അധികാര കേന്ദ്രങ്ങളും ഇന്ത്യൻ പ്രസിഡന്റ് രാധാകൃഷ്ണനെ മാതൃകയാക്കണമെന്ന് ഗാന്ധി ദർശൻ വേദി സംസ്ഥാന president V C Kabeer master. Gandhi Darshan വേദിയുടെ അധ്യാപക ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കുട്ടികൾക്ക് ട്യൂഷൻ എടുത്ത് കാശ് കൊണ്ടാണ് അദ്ദേഹം ഡിഗ്രി പഠിച്ചതും പി ജി പഠിച്ചതും. ഇപ്പോഴത്തെ ആളുകളെ കണക്കാക്കി നോക്കുമ്പോൾ ട്യൂഷൻ എടുത്തിട്ട് പഠിക്കേണ്ട ഒരു സാഹചര്യമൊന്നും ഇപ്പോൾ അധികം പേർക്കില്ല എന്നുള്ളതാണ് എൻ്റെ അനുഭവം. ആ നിലയിൽ അത്യാവശ്യം ആളുകൾക്ക്, ഒരു രണ്ട് ശതമാനം ആൾക്ക് മാത്രമേ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വേണ്ടി വരുന്നു ട്യൂഷൻ എടുത്തിട്ട് പഠിക്കാൻ പോവുക എന്നുള്ളതാണ്. മഹാത്മാഗാന്ധി ലണ്ടനിൽ പഠിക്കാൻ പോകുമ്പോൾ ഭാര്യയുടെ സ്വർണം വിറ്റിട്ടാണ് പോയത്. ആറ് കിലോ സ്വർണം, ആറ് കിലോ സ്വർണം, അന്നത്തെ സ്വർണത്തിന് എന്താ വില എന്നറിയില്ല. ആ സ്വർണം വിറ്റിട്ടാണ് ഭാര്യ വീട്ടുകാരും വീട്ടുകാരും കൂടി ലണ്ടനിലേക്ക് പഠിക്കാൻ പോയത്.
ആ പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹവും മഹാത്മാഗാന്ധിയുടെ കാൽപ്പാടുകളെ പിന്തുടർന്നുകൊണ്ടുള്ള ഒരു രാഷ്ട്രപതിയായിരുന്നു സർവേപ്പള്ളി രാധാകൃഷ്ണൻ എന്ന ഇന്ത്യൻ യൂണിയൻ പ്രസിഡന്റ്.
ഗാന്ധിജിയെ മാതൃകയാക്കിയുള്ള ജീവിതമായിരുന്നു രാധാകൃഷ്ണന്റേതെന്നും വി സി കബീർ മാസ്റ്റർ പറഞ്ഞു. എം ഷാജി മാസ്റ്റർ അധ്യക്ഷനായി. ബൈജു വടക്കുംപുറം, മുണ്ടൂർ രാജൻ, ലക്ഷ്മി പത്മനാഭൻ, രതി, കെ ജി ബാബു, പട്ടത്താനം ശ്രീകണ്ഠൻ എന്നിവർ സംസാരിച്ചു. സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണത്തിനായി കിഴക്കഞ്ചേരിയിൽ വനിതാ ജിംനേഷ്യം പ്രവർത്തനമാരംഭിച്ചു. kizhakkencherry പഞ്ചായത്തിന് കീഴിൽ കുണ്ടുകാട് പ്രവർത്തിക്കുന്ന ബഡ്സ് സ്കൂൾ കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലാണ് വനിതാ ജിംനേഷ്യം പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്. വനിതാ പരിശീലകയുടെ നേതൃത്വത്തിൽ വനിതകൾക്ക് മാത്രമായി ആരംഭിച്ചിരിക്കുന്ന പരിശീലന കേന്ദ്രത്തിൽ സൗജന്യ നിരക്കാണ് ഈടാക്കുന്നത്. കാലത്ത് ആറ് മുപ്പത് മുതൽ ഒൻപത് മുപ്പത് വരെയും വൈകിട്ട് നാല് മുതൽ ഏഴ് മണി വരെയുമാണ് പരിശീലന സമയം. ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും മുക്തി ആഗ്രഹിക്കുന്ന മലയാളിക്ക് ഒരു പരിധിവരെ വ്യായാമം ഗുണകരമാണെന്നാണ് വൈദ്യശാസ്ത്രം പറയുന്നത്. അതുകൊണ്ട് തന്നെ kizhakkencherry പഞ്ചായത്തിന് കീഴിൽ ആരംഭിച്ച വനിതാ ജിംനേഷ്യം ഇത്തരക്കാർക്ക് ഏറെ ഗുണപ്രദമാകുമെന്നാണ് പരിശീലകയും പരിശീലനത്തിന് എത്തുന്നവരും പറയുന്നത്.
ജീവിതശൈലി ഇന്ന് ജിംനേഷ്യം എന്നത് ഒരു അത്യാവശ്യ ഘടകമായി വന്നിട്ടുണ്ട്. അതിനെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നമ്മുടെ kizhakkencherry പഞ്ചായത്തിന്റെ അണിയറ പ്രവർത്തകർ ഇങ്ങനെ ഒരു വനിതാ ജിംനേഷ്യം ഈ കുണ്ടുകാടിൽ ആളുകൾക്ക് സൗകര്യപ്രദമായ സ്ഥലത്ത് തന്നെ തുടങ്ങിയത് നമുക്ക് അഭിമാനിക്കാൻ പറ്റിയൊരു കാര്യമാണ്. സൗജന്യ നിരക്കിൽ തന്നെ ഓരോ പാക്കേജിലാണ് ഇപ്പോൾ ഫീസ് നിരക്ക് വന്നിരിക്കുന്നത്. അത് എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് തന്നെയാണ്. വളരെ കുറഞ്ഞ നിരക്കിൽ തന്നെ പറയാം.
സ്ത്രീകൾക്ക് വ്യായാമത്തിൽ വ്യായാമം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ kizhakkencherry പഞ്ചായത്തിന് ഇതിനൊരു ഫണ്ട് ജില്ലാ പഞ്ചായത്ത് വെച്ചതും. അതുപോലെ തന്നെ നമ്മൾക്ക് ഇതിൽ സ്ത്രീകളുടെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് നേരത്തെ സമയം കണ്ടെത്താനുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും ഭയങ്കര വീട്ടമ്മമാർക്ക് എല്ലാവർക്കും തിരക്ക്, ജോലി തിരക്കും കാരണം കൊണ്ട് അവരുടെ സൗകര്യത്തിനനുസരിച്ചിട്ടുള്ള സമയങ്ങൾ വെച്ചിരിക്കുകയാണ്.
പരിശീലനത്തിന് വരാൻ ആഗ്രഹിക്കുന്നവർ kizhakkencherry ഗ്രാമപഞ്ചായത്ത് ഓഫീസിലോ പൂജ്യം നാല് ഒൻപത് രണ്ട് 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 അഞ്ച് അഞ്ച് പൂജ്യം പൂജ്യം രണ്ട് എന്ന നമ്പറിലോ ബന്ധപ്പെടണമെന്ന് അധികൃതർ അറിയിച്ചു.
മറ്റു വാർത്തകളിലേക്ക്. കസ്തൂരിരംഗൻ റിപ്പോർട്ടിന്റെ പരിധിയിൽ ജനവാസ മേഖലയെ ഉൾപ്പെടുത്തുന്നതിനെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച കുണ്ടുകാട് പോസ്റ്റ് ഓഫീസിന് മുൻപിൽ ധർണ നടത്തും. കസ്തൂരിരംഗൻ റിപ്പോർട്ടിന്റെ പരിധിയിൽ ജനവാസ മേഖലയെ ഉൾപ്പെടുത്തുന്നതിനെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച കുണ്ടുകാട് പോസ്റ്റ് ഓഫീസിന് മുൻപിലേക്ക് മാർച്ച് നടത്തും. രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന march C P I M സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ രാമചന്ദ്രൻ പങ്കെടുക്കും. kizhakkencherry ഒന്ന് വില്ലേജിനെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം പരിസ്ഥിതി ലോല പ്രദേശമായി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജനവാസ മേഖലയെയും കൃഷിയിടങ്ങളെയും ഒഴിവാക്കണമെന്ന ആവശ്യമുയർത്തി സംസ്ഥാന സർക്കാരും പഞ്ചായത്തും റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നുവെങ്കിലും കേന്ദ്ര സർക്കാർ അത് അനുവദിച്ചിട്ടില്ല. കേന്ദ്ര സർക്കാരിന്റെ ഈ തെറ്റായ നയത്തിനെതിരെയാണ് എൽ ഡി എഫ് മാർച്ച് നടത്തുന്നത്. palakkad രൂപത സുവർണ ജൂബിലി ആഘോഷവും മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ മെത്രാപ്പൊലീത്തയ്ക്കായുള്ള സ്വീകരണവും ശനിയാഴ്ച നടക്കും. സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നിരവധി സാമുദായിക സാമൂഹിക ക്ഷേമ പദ്ധതികൾക്ക് രൂപം നൽകിയതായും രൂപതാ മെത്രാൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇടവകയ്ക്ക് കീഴിൽ പതിനൊന്ന് ഫൊറോനകളെയും പതിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത് വീടുകളെയും സഭാ സ്ഥാപനങ്ങളെയും ഉൾപ്പെടുത്തി ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. വികാരി ജനറൽ മോൺസിഞ്ഞോർ ജിജോ ചാലക്കൽ, ഫാദർ ജോബി കൊച്ചപ്പിള്ളി എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.
ഇപ്പൊ ജൂബിലിക്ക് മുൻപ്, ജൂബിലി വർഷം, ജൂബിലിക്ക് ശേഷം എന്ന രീതിയിൽ വിഭാവനം ചെയ്തുകൊണ്ടുള്ള കർമ്മ പദ്ധതിയാണ് തയ്യാറാക്കിയത്. ജൂബിലിയുടെ ചിന്തകൾ ഉണ്ടായപ്പോൾ തന്നെ ഇപ്രകാരം ഒരു കർമ്മ പദ്ധതി ആവിഷ്കരിച്ചിരുന്നു. ഓരോ മാസവും നിർദ്ദിഷ്ട പരിപാടികൾ, നിശ്ചിത പരിപാടികൾ ക്രമീകരിച്ച് അത് വേണ്ടതുപോലെ നടത്തി വന്നിരുന്നു. രൂപതയുടെ ഈ ജൂബിലി ആഘോഷങ്ങൾ പ്രധാനമായും രൂപതാ തലത്തില്, ഫൊറോന തലങ്ങളില്, ഇടവക തലങ്ങളില്, കുടുംബ തലങ്ങളില്, ഇങ്ങനെ വിവിധ മേഖലകളിലാണ് ജൂബിലിയുടെ വിവിധ പരിപാടികൾ നടത്തിയിരുന്നത്. ഇതിൻ്റെ എല്ലാറ്റിൻ്റെയും സമാപനം എന്ന നിലയിൽ രൂപതാ തലത്തിലുള്ള ജൂബിലി ആഘോഷ സമാപനമാണ് ഈ സെപ്റ്റംബർ ഏഴാം തീയതി ശനിയാഴ്ച നടത്തപ്പെടുന്നത്. ജൂബിലിയുടെ മനോഹരമായ നടത്തിപ്പിന് വേണ്ടി ഒരു നൂറ്റി പതിനഞ്ച് അംഗ ജനറൽ കമ്മിറ്റിയും അതുപോലെ പതിനഞ്ചോളം വരുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റിയും രൂപീകരിച്ചിരുന്നു. സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ അശ്രാന്ത പരിശ്രമം മൂലം എല്ലാ പ്രോഗ്രാമുകളും, പ്ലാൻ ചെയ്തിരുന്ന എല്ലാ പരിപാടികളും വളരെ മനോഹരമായി ജൂബിലി വർഷത്തിൽ നടത്തപ്പെട്ടു.
ഭാരതീയ ജവാൻ കിസാൻ പാർട്ടിയുടെ ജില്ലാ സമ്മേളനം ഞായറാഴ്ച palakkad നടക്കും. ദേശീയ തലത്തിലൂന്നിയ പ്രവർത്തനമാണ് പാർട്ടി ലക്ഷ്യം വയ്ക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശിവമാക്രോ, ജില്ലാ president Premkumar Lakkidi, Pandiyode Prabhakaran, P K Sabarinathan, T K Radhakrishnan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
എല്ലാ വർഷവും ഏറ്റവും നല്ല ഗ്രന്ഥശാല പ്രവർത്തകന് പി എൻ പണിക്കർ പുരസ്കാരം നൽകി വരുന്നുണ്ട്.
ഈ വർഷം പി എൻ പണിക്കർ പുരസ്കാരത്തിന് അർഹത നേടിയിട്ടുള്ളത് പാലക്കാട്ടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ ശ്രീ ഇയ്യങ്കോട് ശ്രീധരൻ മാഷാണ്. ഇയ്യങ്കോട് ശ്രീധരൻ മാഷക്ക് പി എൻ പണിക്കർ പുരസ്കാരം നൽകുന്ന ചടങ്ങ് സെപ്റ്റംബർ അഞ്ചാം തീയതി അധ്യാപക ദിനത്തിൽ വൈകുന്നേരം നാല് മണിക്ക് ജില്ലാ പഞ്ചായത്ത് ഇ എം എസ് സ്മാരക ഹാളിൽ വെച്ചിട്ടാണ്. ഈ സന്തോഷം ചെറുതല്ല. അധ്യാപക ദിനത്തിൽ കേരളത്തിലെ ഒരു നല്ല അധ്യാപകനായിരുന്ന പി എൻ പണിക്കർ, അദ്ദേഹത്തിൻ്റെ പേരിലുള്ള പുരസ്കാരം നല്ല ഒരു അധ്യാപകനായിരുന്ന ഇയ്യങ്കോട് ശ്രീധരൻ മാഷക്ക് ലഭിക്കുകയാണ്.
വിശ്വ ഹിന്ദു പരിഷത്ത് കാവശ്ശേരി ഗണേശോത്സവ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഗണേശോത്സവത്തിന് തുടക്കമായി. വിശ്വ ഹിന്ദു പരിഷത്ത് കാവശ്ശേരി ഗണേശോത്സവ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഗണേശോത്സവത്തിന് കഴനി ചുങ്കത്ത് തുടക്കമായി. വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെ ഗണേശ വിഗ്രഹ പ്രതിഷ്ഠ നടത്തി. തുടർന്ന് വെങ്ങന്നൂർ അഭിലാഷും സംഘവും അവതരിപ്പിച്ച ചെണ്ടമേളത്തിന് ശേഷം കാപ്പുകെട്ടൽ ചടങ്ങ് ഉണ്ടായിരുന്നു. വൈകിട്ട് ആറിന് ദീപാരാധനയ്ക്ക് ശേഷം ചിറ്റ്ലഞ്ചേരി സായി ഭജൻസ് അവതരിപ്പിച്ച ഭജനയും ഉണ്ടായിരുന്നു. വെള്ളിയാഴ്ച കാലത്ത് മഹാഗണപതി ഹോമം, നാമജപം, തുടർന്ന് നാരായണീയ പാരായണം, വൈകിട്ട് പല്ലാവൂർ ഹരിപ്രസാദിന്റെ ഭക്തിപ്രഭാഷണവും ഉണ്ടായിരിക്കും. സമാപന ദിവസമായ ശനിയാഴ്ച കാലത്ത് മഹാഗണപതി ഹോമത്തിന് ശേഷം വിശേഷാൽ പൂജകളും നാമജപവും ഉണ്ടായിരിക്കും. വൈകിട്ട് ദേശദോഷങ്ങളെ ആവാഹിച്ച് വടക്കേനട ഗായത്രിപ്പുഴയിലേക്ക് വിഗ്രഹ പ്രയാണത്തോടെ നിമഞ്ജന ഘോഷയാത്രയും ഉണ്ടായിരിക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പൂക്കളും പൂവിളിയുമായി അത്തം പിറന്നു. പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്നോണത്തെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങുന്നു. അത്തം വന്നെത്തി. പൂവിപണിയിൽ പ്രതീക്ഷയർപ്പിച്ച വ്യാപാരികൾ. പൂക്കൾക്ക് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വിലക്കുറവ്. രാഷ്ട്രീയ പ്രവർത്തകരും അധികാര കേന്ദ്രങ്ങളും മുൻ ഇന്ത്യൻ പ്രസിഡന്റ് രാധാകൃഷ്ണനെ മാതൃകയാക്കണമെന്ന് ഗാന്ധി ദർശൻ വേദി സംസ്ഥാന president V C Kabir master. ഗാന്ധിജിയെ മാതൃകയാക്കിയുള്ള ജീവിതമായിരുന്നു രാധാകൃഷ്ണന്റേതെന്നും വി സി കബീർ മാസ്റ്റർ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.